ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലും ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലും ഗജപൂജയും ആനയൂട്ടും വെള്ളിയാഴ്ച നടക്കും. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടികൾ നടത്തുന്നത്.
പട്ടാമ്പി പടിഞ്ഞാറേമഠംശ്രീഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട്, പ്രസാദയൂട്ട് എന്നിവ നടക്കും. രാവിലെ ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുക. തുടർന്ന് 9 മണിക്ക് ആനയൂട്ടും ആരംഭിക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ആനയൂട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രത്യേകം തയ്യാറാക്കിയ ഹോമകുണ്ഡത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുക. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികൾ നടത്തിവരുന്നുണ്ടെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ആനയൂട്ട് ദിവസം പങ്കെടുക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ എം.ആർ. മുരളി, അതുപോലെ തന്നെ പട്ടാമ്പി എംഎൽഎ ശ്രീ മുഹമ്മദ് മുഹസിൻ, ദേവസ്വം ബോർഡ് കമ്മീഷണർ ബിജു സാറ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ പങ്കെടുക്കുന്നുണ്ട്. മുനിസിപ്പൽ ചെയർപേഴ്സൺ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി വിവിധ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആനയൂട്ട് വളരെ ഗംഭീരമായിട്ട് നടത്തണമെന്നുള്ളത് തന്നെയാണ്. ഈ ഒരു മാസക്കാലം ഈ ക്ഷേത്രം വളരെ വിപുലമായി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡും അവിടുത്തെ മറ്റ് ജീവനക്കാരൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് എല്ലാ ആളുകളുടെ വീണ്ടും അവരൊക്കെ തന്നെ സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാങ്ങാട്ടിരി ബോധിക്ഷേത്രത്തിലും വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട്, അന്നദാനം എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രി ആഞ്ഞം മധുസൂദന നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. 9 മണിക്ക് ആനയൂട്ടും തുടർന്ന് പ്രസാദയൂട്ടും ഉണ്ടായിരിക്കും. നിരവധി ഗജവീരന്മാരും ആനയൂട്ടിൽ പങ്കെടുക്കും. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിലും വിശേഷാൽ പരിപാടികൾ നടത്തുന്നത്.